പേര് ലിജി ലോറൻസ്, എൻ്റെ മകൾ ലോണിയ ലോറൻസ്. ഞങ്ങൾ വരുന്ന തൃശ്ശൂർ ജില്ല സെൻറ്റ് തോമസ് ഇടവകയിൽ നിന്നാണ്. എൻ്റെ മകൾക്ക് ഒരു സർജറി ഉണ്ടായിരുന്നു ഉടമ്പടിക്ക് മുമ്പ്. സർജറി കഴിഞ്ഞതിന് ശേഷം കോയമ്പത്തൂർ ഗംഗ ഹോസ്പിറ്റലായിരുന്നു സ്പൈനൽ സർജറി. ആ സർജറി കഴിഞ്ഞതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു വീണ്ടും ഒരു 3 മന്ത് കഴിഞ്ഞ് റീസർജറി വേണ്ടി വരും. അവിടുത്തെ ഹോസ്പിറ്റലിലൊക്കെ സർജറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സർജറി കൺഫേമായി ചെയ്യേണ്ട സർജറിയാണ്. അപ്പോൾ മകൾ കരയാൻ നല്ലപോലെ കരയാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഉടമ്പടിയിലൊന്നും ആയിരുന്നില്ല. കൃപാസനത്തെ പറ്റി അറിയാം, മാതാവിനെ പറ്റിയൊക്കെ അറിയാം, പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിലും അത്ര അധികം വിശ്വാസത്തിലല്ല ഞാൻ ജീവിച്ചിരുന്നതും. നോർമൽ പ്രാർത്ഥനയിലായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പോൾ മകളുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, നീ എന്തിനാ പേടിക്കണേ, നമുക്ക് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാം, അപ്പോൾ ഇതൊക്കെ മാറിക്കിട്ടും, സർജറി ഒന്നും ചെയ്യാൻ ഡോക്ടർ ഇനി പറയില്ല എന്ന് അവളെ കരയാതിരിക്കാൻ ഞാൻ വെറുതെ പറഞ്ഞൊരു, സത്യത്തിൽ അതായിരുന്നു സംഭവിച്ചത്. ഞാൻ അങ്ങനെ പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ച് ഞങ്ങൾ ഡിസ്ചാർജ് മേടിച്ച് പോന്നു. മകൾ വീട്ടിലെത്തി. ഞാൻ ഉടമ്പടി എടുക്കാനെന്ന് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടല്ലോ 3 മാസം കഴിഞ്ഞ് സർജറി വേണമെന്ന്. അപ്പോൾ പിന്നെ അവൾ കരയാതിരിക്കാൻ വേണ്ടി മാത്രം പറഞ്ഞൊരു ആയിട്ട് ഞാൻ തള്ളിക്കളഞ്ഞു അത്. അപ്പോൾ മകൾ പറഞ്ഞു, അമ്മ ഉടമ്പടി എടുക്കാൻ പോണില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, എന്തായാലും ഉടമ്പടി എടുക്ക് പോയിട്ട്. അങ്ങനെ ഞാനും മകളന്ന് കിടപ്പന്നെയായിരുന്നു. അപ്പം ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ ഈ നിയോഗം വെച്ചു. എങ്കിലും ഞാൻ വിശ്വസിച്ചിരുന്നില്ല. എനിക്ക് പേടിയായിരുന്നു ഉടമ്പടി എടുത്ത് ഉടമ്പടിയിൽ വെക്കാൻ. സർജറി പറഞ്ഞതല്ലേ, പിന്നെ ഞാൻ എങ്ങനെ അത് മാറിപ്പോവാന്നുള്ളത് എനിക്കൊന്നും അത് ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്നു. ഉടമ്പടി അന്ന് തൊട്ട് ഞാൻ ഉടമ്പടി തൈലം എൻ്റെ മകളുടെ പുറകിൽ പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലി. അച്ഛൻ അന്ന് ഉടമ്പടി ക്ലാസ്സിൽ പറഞ്ഞത് മുഴുവൻ ഞാൻ കൃത്യമായി ചെയ്തിരുന്നു. എങ്കിലും ഞാൻ ചെറിയ നല്ലൊരു അവിശ്വാസിനിയായിരുന്നു. പക്ഷെ എൻ്റെ മകൾക്ക് ഭയങ്കര വിശ്വാസമായിരുന്നു മാറുന്നത്. ഞങ്ങളങ്ങനെ 23-ാം തീയതി വീണ്ടും റിവ്യൂ ഉണ്ട്, ഡോക്ടറെ കാണണം, സർജറിയുടെ മുൻപ് നമുക്ക് ചെക്കപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ പോയി. അപ്പോൾ ഞാൻ കോയമ്പത്തൂരായതുകൊണ്ട് കുറച്ച് ദൂരം യാത്രയുണ്ട് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല പോവാൻ. എന്താ വെച്ചാൽ ഡോക്ടർ സർജറി പറയും, എൻ്റെ മകൾ സർജറി വേണ്ടെന്നാണല്ലോ ഉടമ്പടിയിൽ പറയാമെന്ന് വിശ്വസിച്ചിട്ട് അവൾ പോകുന്നത്. പക്ഷെ എനിക്കറിയാം സർജറി ഡോക്ടർ പറയുന്നുള്ളത്. അപ്പോൾ എൻ്റെ പേടി അതായിരുന്നു, എൻ്റെ മകൾ വിശ്വാസം ഇല്ലാത്തവളായി മാറുമല്ലോ എന്നായിരുന്നു എൻ്റെ ഭയം. സർജറി എനിക്ക് ഭയം ഉണ്ടായിരുന്നില്ല അന്ന്. അങ്ങനെ ചെന്നു. കാശുരൂപം ഞാൻ മകളുടെ കയ്യിൽ കൊടുത്തു. ഞാൻ പുറത്താണ് ഇരുന്നിരുന്നത്. മകൾ പപ്പയും കൊണ്ട് റൂമിൽ പോയി ഡോക്ടർ കൺസൾട്ടിങ് കഴിഞ്ഞു. അപ്പോൾ എനിക്ക് ആ സമയം എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്ന് വെച്ചാൽ ഇനി ഉണ്ടാവാൻ പോകുന്ന വിഷമം, സർജറിയേക്കാൾ വലിയ വിഷമമാണല്ലോ എനിക്ക് സഹിക്കേണ്ടി വരിക എന്നുള്ള സങ്കടമായിരുന്നു എനിക്ക്.
മകൾ തിരിച്ചു വരുന്നത് എൻ്റെ കണ്ണിൽ ഫുൾ വെള്ളമായതുകൊണ്ട് കരയാന്ന് വെച്ചാൽ കരയല്ല, എനിക്ക് ബ്ലറായിരുന്നു, എനിക്കൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ മകൾ കരയുകയാണോ ചിരിക്കുകയാണോ എന്ന് എനിക്കറിയില്ല. അവൾ ഫ്രണ്ടിൽ കൂടെ വരണ കണ്ടു കൺസൾട്ടിങ് കഴിഞ്ഞ്. അപ്പോൾ അവൾ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അമ്മ ഡോക്ടർ പറഞ്ഞു ഇപ്പോൾ ചെയ്ത സ്കാനിങ് നിങ്ങൾക്ക് സർജറിയുടെ ആവശ്യം വരുന്നില്ലല്ലോ, അതെന്താ സംഭവിച്ചതെന്നറിയില്ല, സർജറി വേണ്ട, നിങ്ങൾ ഓക്കെയാണ്, നിങ്ങളുടെ സ്പൈനൽ കോഡ് ഓക്കെയാണ്, ഇപ്പോൾ ഒരു റീസർജറിന് ആവശ്യം വരുന്നില്ല എന്ന് പറഞ്ഞു. അത് ഏറ്റവും വലിയ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാനൊരു വിശ്വാസിയാകാനും എൻ്റെ കുടുംബം ഒരു വിശ്വാസത്തിൽ വളരാനും ആത്മീയതയിലും എല്ലാറ്റിനും ഒരു വലിയൊരു സാക്ഷിയാണ് ഈ നിൽക്കുന്ന എൻ്റെ മകളും ഞാനും. അതിൽ പിന്നെ പുറകിൽ പിന്നെ ഞാൻ പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഉടമ്പടി ഞാൻ പുതുക്കിക്കൊണ്ടിരുന്നു. മകളന്ന് ഉടമ്പടി എടുത്തിരുന്നില്ല, മകൾ അവളുടെ കിടപ്പിലായിരുന്നുകൊണ്ട്. പിന്നെ ഞാൻ വീണ്ടും ഉടമ്പടി കണ്ടിന്യൂ ചെയ്തു. ആ കണ്ടിന്യൂ ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ഞാൻ അടുത്ത ഉടമ്പടിയിൽ 2-3 കാര്യങ്ങൾ വെച്ചിരുന്നു. അതിൽ എനിക്ക് 25 വർഷമായിട്ട് ഭയങ്കര തലവേദനയായിരുന്നു. തലവേദന എന്ന് പറഞ്ഞാൽ വിട്ടുമാറാത്ത തലവേദനയായിരുന്നു. അപ്പോൾ അത് ഉടമ്പടിയിൽ ഞാൻ വെച്ചിരുന്നു. പക്ഷെ എനിക്ക് പിന്നത്തെ രണ്ടാമത്തെ പുതുക്കലിൽ എനിക്ക് വിശ്വാസം വന്നു. ഏറ്റവും വലിയ സർജറി ഒഴിവാക്കി തന്ന മാതാവിനെ എൻ്റെ ഈ ചെറിയൊരു കാര്യം നിസ്സാരമാകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിച്ചു. പക്ഷെ എനിക്ക് നല്ല വേദനയുള്ളത് കൊണ്ട് എനിക്ക് അത് എനിക്ക് വലിയ രോഗമായിരുന്നു. പക്ഷേ എനിക്കറിയാം മാതാവിനതൊന്നുമല്ലെന്ന്. ഞാൻ അറിഞ്ഞതേയില്ല. എനിക്കിപ്പോൾ 1.5 വർഷമായിട്ട് തലവേദനയില്ല, പൂർണ്ണമായി മാറി. എന്നുവെച്ചാൽ ഞാൻ പെയിൻ കില്ലർ നന്നായി ഉപയോഗിച്ചിരുന്നു. പിന്നെ മകളുടെ അസുഖം വന്നതുകൊണ്ട് എനിക്ക് ടെൻഷൻ അടിച്ചപ്പോൾ തലവേദന വരുമായിരുന്നു. ആദ്യകാലങ്ങളിലൊക്കെ അങ്ങനെയായിരുന്നു തലവേദന കണ്ടിന്യൂ ചെയ്തിരുന്നത്. ഇപ്പം എനിക്ക് തീരെ 1.5 വർഷമായിട്ട് തലവേദനയില്ല. അത് പൂർണ്ണമായി മാതാവ് എടുത്തു മാറ്റി. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം എൻ്റെ മകൾക്ക് അവൾക്കും തലവേദന ഉണ്ടായിരുന്നു. പിന്നെ തലവേദന വരുമ്പോൾ അവൾക്ക് ഹിപ്പിൽ പെയിൻ വരുമായിരുന്നു. സർജറിയുടെ ഭാഗമായിട്ടാണെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നത്. പെയിൻ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് ഒഴിഞ്ഞു കൊടുക്കാനൊന്നും പറ്റത്തില്ല. ഓട്ടോമാറ്റിക്കലി അത് ഒരു 10 ഡേയ്സൊക്കെ വേദനയാണ്. തലവേദനയും ഹിപ്പ് പെയിനും ഒരേപോലെ വരുമായിരുന്നു. അപ്പോൾ ഞാൻ മകളുടെ അടുത്ത് പറഞ്ഞു, ഇനി ഞാൻ ഉടമ്പടി എടുക്കില്ല, എൻ്റെ ഉടമ്പടിയിലല്ല, ഇനി നീ ഉടമ്പടി എടുക്കണം. അപ്പോൾ എൻ്റെ മോള് ഓഡിയോളജിസ്റ്റാണ്, ബാംഗ്ലൂരാണ് ഇപ്പോൾ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവൾ അവിടെ നിന്ന് വരാൻ കുറച്ച് ലേറ്റ് ആയതുകൊണ്ടാണ് ഞാൻ സാക്ഷ്യം പറയാൻ വൈകിയത്. അപ്പോൾ മകൾ വന്നു, അവൾ നേരിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അച്ഛൻ അവളുടെ ഈ മെഡിസിൻ്റെ ഇതൊക്കെ ഫയലൊക്കെ കാണിച്ചു കൊടുത്ത് അച്ഛൻ കുരിശു വെച്ച് പ്രാർത്ഥിച്ച് തൈലം തൊട്ട് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി തൊട്ട് അവൾക്ക് ഹിപ്പ് പെയിൻ ഇതുവരെ വന്നിട്ടില്ല, തലവേദനയും വന്നിട്ടില്ല. പൂർണ്ണമായി മാതാവ് യേശുവിൽ നിന്നത് ഞങ്ങൾക്ക് മേടിച്ചു തന്നു ആ രോഗസൗഖ്യം.
എനിക്ക് ഏറ്റവും വലിയ സങ്കടം ഈ സാക്ഷിയൊക്കെ പറയാൻ ഒരുപാട് വൈകി. അത് കാരണം മകൾ അടുത്തില്ലാത്തത് കൊണ്ടാണ്. പിന്നെ എനിക്ക് സാക്ഷ്യം പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. ഞാനിവിടെ സാക്ഷ്യം പറയാൻ വരും, സാക്ഷ്യം എഴുതി വരും. അപ്പോൾ അവിടുത്തെ ബ്രദറോ സിസ്റ്ററോ പറയും ശരിയായി സാക്ഷ്യം പറയാൻ അറിയുന്നില്ല, വീണ്ടും ഞാൻ തിരിച്ചു പോകുമായിരുന്നു. അങ്ങനെ ഒരു 4-5 വട്ടം സാക്ഷ്യം എഴുതി തിരിച്ചു പോയ ആളാണ് ഞാൻ. ഇപ്പം ഇന്നെന്തായാലും സാക്ഷ്യം പറഞ്ഞേ പോകുള്ളൂ എന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇതുവരെ പ്രാർത്ഥിച്ചിട്ടൊന്നും ഇറങ്ങിയിരുന്നില്ല അങ്ങനെ. പക്ഷെ ഇന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, ഞാൻ സാക്ഷ്യം പറഞ്ഞേ തിരിച്ചു പോകുമെന്നുള്ളത്. അത് എനിക്ക് മാതാവ് ഈ അൾത്താരയിൽ ഈ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാകാൻ സാധിച്ചതിൽ ഒരുപാട് ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികൾ, ഞാൻ ആദ്യം ആത്മീയത കുറവുള്ള വ്യക്തിയായതുകൊണ്ട് അധികം കാരുണ്യപ്രവർത്തികളൊന്നും ആദ്യകാലത്ത് ചെയ്തിരുന്നൊന്നുമില്ല. ഉടമ്പടിക്ക് ശേഷം എനിക്ക് മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ള മനസ്സ് എനിക്ക് ഉണ്ടാകാൻ തുടങ്ങി. മെഡിക്കൽ കോളേജ് എൻ്റെ നിയറസ്റ്റ് ഹോസ്പിറ്റലാണ്. അവിടെ പോയി ഞാൻ രോഗികളെ സന്ദർശിച്ച് ക്യാൻസർ പേഷ്യൻസിൻ്റെ സെക്ഷനിൽ പോയി തൈലം തേച്ച് പ്രാർത്ഥിച്ച് അവർക്ക് വിശ്വാസ പ്രമാണം ചൊല്ലിക്കൊടുത്ത് പ്രാർത്ഥനയിൽ ഞാൻ കുറേ നേരം അവരുമായി ചെലവഴിക്കുമായിരുന്നു. പിന്നെ ചോറ് പൊതിഞ്ഞ് കെട്ടി ഞാൻ റോഡരികിൽ കൊണ്ട്, മെഡിക്കൽ കോളേജിൽ ചോറ് എല്ലാവരും കൊടുക്കുന്നതുകൊണ്ട് നമ്മളവിടെ കൊടുത്തിരുന്നില്ല. തൃശ്ശൂർ ടൗണിൽ തന്നെ കുറേ കിടപ്പ് രോഗികളുണ്ട്, അവർക്കൊക്കെ ചോറ് പൊതിഞ്ഞ് കെട്ടി എനിക്ക് പറ്റുന്ന പോലെ സ്ഥലങ്ങളിൽ ഞാൻ എത്തിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ കുറേ പേര് ഹിന്ദു ആളുകളെ ഞാൻ എൻ്റെ സാക്ഷ്യം ഞാൻ വെളിപ്പെടുത്തിയിട്ടാണ് ഞാൻ കൃപാസനത്തെ പറ്റി പറയുക. ഞാൻ തന്നെ സാക്ഷിയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തെ പറ്റി പറയുക. അങ്ങനെ കുറേ ആളുകൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. സമയപരിമിതി മൂലം എനിക്ക് അതൊന്നും പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. പിന്നെ ആത്മീയതയിൽ വന്നത് കുർബാന വളരെ മോശമായി പങ്കെടുത്തിരുന്ന ഒരാളായിരുന്നു ഞാൻ. പേരിന് പോയി ഏറ്റവും പുറകിലിരുന്ന് കുർബാന അർപ്പിച്ചിരുന്ന ഞാൻ ഇപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, ഏറ്റവും മുമ്പിലെത്താനാണ് ഇപ്പോൾ ശ്രമിക്കുക. അതുപോലെ ബൈബിൾ ക്രിസ്ത്യാനിയാണെങ്കിലും വിശ്വാസി എന്ന് പറഞ്ഞാൽ ബൈബിൾ വായനയൊക്കെ വേണം. പക്ഷെ അപ്പം എനിക്കത് വീട്ടിൽ നിന്ന് അമ്മ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിലും ഞാൻ അധികം അങ്ങനെ ബൈബിളൊന്നും ഇരുന്ന് വായിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമുണ്ടായിരുന്നൊന്നുമില്ല. എനിക്കിപ്പോൾ ബൈബിൾ വായിക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. അതെൻ്റെ ആത്മീയ വളർച്ച ഒരുപാട് കൂട്ടിയിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് വിശ്വാസം പകർന്നു കൊടുക്കാൻ സാധിച്ചു. ആത്മീയതയിൽ എനിക്ക് അതൊക്കെയാണ് എൻ്റെ വന്ന നേട്ടങ്ങൾ. കുമ്പസാരം വളരെ കുറവായി ചെയ്തിരുന്നു ഞാൻ. ഇപ്പോൾ മാക്സിമം കുമ്പസാരിക്കാൻ ശ്രമിക്കും. പാപങ്ങൾ, ചെറിയ ചെറിയ പാപങ്ങൾ പോലും ഞാൻ എഴുതി വെച്ച് കർത്താവിന് സമർപ്പിക്കാറുണ്ട്. പിന്നെ എപ്പോഴും പ്രാർത്ഥിക്കാനുള്ള ഒരു ഇഷ്ടം എനിക്ക് ഉണ്ട്. സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കാൻ. ഞാൻ ആദ്യമൊക്കെ യൂട്യൂബിലൊക്കെ വേറെ ചാനലിലൊക്കെ കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. എന്തെങ്കിലും കോമഡികളൊക്കെ കൂടുതൽ കണ്ടുകൊണ്ടിരുന്ന ഞാൻ ഇപ്പോൾ എനിക്കതിനോടൊരു ഇഷ്ടം തോന്നുന്നില്ല. എനിക്കിപ്പോൾ ഇത് കേൾക്കാൻ, ഈ സാക്ഷ്യങ്ങൾ കേൾക്കാനും, അതായത് ദൈവം തൊട്ടു എന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള വിശ്വാസത്തിൻ്റെ അടിയുറച്ച ആ ഒരു ദൃഢത തന്നെയാണ്.
ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സങ്കീർത്തനങ്ങൾ 119:71 ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ. ലിജി ലോറൻസ് തൻ്റെ മകളുമായിട്ട് വന്ന് മകൾക്ക് കിട്ടിയ രോഗസൗഖ്യം, തനിക്ക് ലഭിച്ച രോഗസൗഖ്യം, ഇതൊക്കെയാണ് ഇവിടെ പങ്കുവയ്ക്കുക. മകൾക്ക് നട്ടെല്ലിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞതാണ്. വീണ്ടും ഒരു സർജറി ഡോക്ടേഴ്സ് പറഞ്ഞപ്പോൾ താനിവിടെ വരാനുണ്ടായ സാഹചര്യം അതായിരുന്നു. ഉടമ്പടിയിൽ അല്പം പോലും താൻ വിശ്വാസം വച്ചിരുന്നില്ല. ഡോക്ടേഴ്സ് പറഞ്ഞതല്ലേ, പിന്നെ ഉടമ്പടി എന്തിനെടുക്കണം? മകളെ ഒന്ന് ആശ്വസിപ്പിക്കാനായിട്ട് ഒരു പേരിന് പറഞ്ഞതാണ് ആദ്യം. പിന്നീട് മകള് ഓർമ്മിപ്പിച്ച് അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. തൻ്റെ വിശ്വാസ ജീവിതമൊക്കെ പിന്നീട് എങ്ങനെയാണ് ഏറ്റവും ദൃഢതരമായത്, ഇന്ന് മക്കൾക്ക് വിശ്വാസത്തെ പകർന്നു കൊടുക്കുന്ന ഒരമ്മയായിട്ട് തനിക്ക് മാറാൻ കഴിഞ്ഞു. അതിലും അതുപോലെ തന്നെ ഈശോയെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു മകളായിട്ട് തീരുവാനൊക്കെ കഴിഞ്ഞു. ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, അതുമൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചുവല്ലോ എന്ന് സങ്കീർത്തനത്തിൽ നാം കേട്ടതുപോലെ ജീവിതത്തിലെ തകർച്ചകൾ ഇന്ന് നേട്ടങ്ങളായിട്ട് കരുതുന്ന ഒത്തിരിയേറെ അനുഭവങ്ങൾ കൃപാസന അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കുന്നു. അങ്ങനെ തൻ്റെ മകൾക്ക് പിന്നീട് സർജറിയെ വേണ്ടി വന്നില്ല. വിശുദ്ധ തൈലം ഉപയോഗിച്ച് താൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി കാശുരൂപവുമായിട്ടാണ് മകളെ ഡോക്ടറിൻ്റെ കൺസൾട്ടേഷന് പറഞ്ഞു വിടുക. മകൾ വന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ സ്പൈനൽ കോഡിനുണ്ടായിരുന്ന ആ പ്രോബ്ലംസ് ഒന്നും കാണുന്നില്ല, അതുകൊണ്ട് ഒരു സർജറി ഒന്നും നമുക്ക് വേണ്ട എന്ന്. അങ്ങനെ തൻ്റെ അമ്മ മകൾക്ക് കൊടുത്ത സൗഖ്യം തൻ്റെ തന്നെ ജീവിതത്തിൻ്റെ വഴിത്തിരിവായി മാറുന്നു. 25 വർഷമായിട്ട് താൻ അനുഭവിച്ചു കൊണ്ടിരുന്ന തലവേദന, അതുപോലെ മകൾക്കും തലവേദനയുണ്ടായിരുന്നു. അതൊക്കെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മാറുകയാണ്. വിശുദ്ധ തൈലവും ഉപ്പും ഒക്കെ ഉപയോഗിച്ച് തങ്ങൾക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ, അത് രോഗസൗഖ്യങ്ങൾ, അതുപോലെ തന്നെ കൂദാശ ജീവിതത്തിൽ എങ്ങനെയാണ് തനിക്ക് തൻ്റെ കുടുംബത്തെ ഒന്നിച്ചു കൊണ്ടുപോകുവാനായിട്ട് കഴിഞ്ഞത്, വിശുദ്ധ ഗ്രന്ഥ വായന, കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇതൊക്കെ ഇന്ന് ഒത്തിരിയേറെ ദൈവസ്നേഹത്തോടെ ചെയ്യുവാനായിട്ട് കഴിയുന്നു. മെഡിക്കൽ കോളേജിൽ പോയി രോഗികളെ സന്ദർശിക്കുവാനും അവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനുമൊക്കെ കഴിയുന്നു. സാക്ഷ്യം പറയുമ്പോൾ ഇന്നിപ്പോൾ ഈ മകള് എത്ര തീക്ഷ്ണതയോടെയാണ് ഇവിടെ പങ്കുവെച്ചത്.
പല പ്രാവശ്യം ഇവിടെ വന്നുപോയി എന്നാണ് പറയുക. നാം ഒരുങ്ങണം. ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ പറയാറുണ്ട്, സാക്ഷ്യം പറയുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് ഈശോയെ പകർന്നു കൊടുക്കുന്ന ആത്മവിശ്വാസത്തിൻ്റെ വാക്കുകളായിട്ട് നാം തന്നെ നമ്മുടെ ഉള്ളിൽ നിന്ന് പറയുമ്പോൾ അത് തീർച്ചയായും അത് തന്നെ ഒരു സാക്ഷ്യമാണ്. നാം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളായി മാറുന്നതോടൊപ്പം മറ്റുള്ളവരുടെ മുൻപിൽ ദൈവത്തെ ഏറ്റുപറയാൻ, അതും സന്തോഷത്തോടെ ദൃഢചിത്തതയോടെ ഏറ്റുപറയാനൊക്കെ കഴിയുമ്പോൾ അത് തന്നെ ദൈവിക കൃപകൾ നമ്മിലേക്ക് ഒഴുകുന്ന നമ്മുടെ കുടുംബത്തെ ദൈവം എടുത്തുയർത്തി വീണ്ടും ദൈവകൃപയ്ക്ക് നമ്മെ പാത്രീഭൂതരാക്കുന്നതിൻ്റെ നേർക്കാഴ്ചകളാണതെല്ലാം. ഇന്ന് ഈ കുടുംബത്തെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കുന്നതിന് നമുക്ക് നന്ദിയുള്ളവരാകാം. കരങ്ങളടിച്ച് നമുക്ക് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.